അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിന്ന് സംസാരിക്കുന്നത് നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ, മലപ്പുറം കൊണ്ടോട്ടിയിൽ ഒരു നവവധു മരണപ്പെട്ട ഒരു വാർത്ത. അതും നിറത്തിൻ്റെ പേരിൽ അല്ലേ. നമ്മുടെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരാൾ തന്നെയാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത് അല്ലേ. നമ്മൾ തന്നെ ദിനം പ്രതി എത്ര ആൾക്കാരെ കളറിൻ്റെ പേരിൽ പറയുന്നുണ്ട് എന്നൊന്ന് ചിന്തിച്ച് നോക്കി. ജസ്റ്റ് ഫോർ എ റിമൈൻഡ്, ഒന്ന് റിമൈൻഡ് ചെയ്ത് നോക്ക്. ഞാനിന്നൊരു ദിവസം ആരെങ്കിലും അവഹേളിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ കളിയാക്കിയിട്ടുണ്ടോ കളറിൻ്റെ പേരിൽ എന്ന് ഖുർആനിൽ വ്യക്തമായി പറയുന്നുണ്ട്. പരസ്പരം തിരിച്ചറിയാനാണ് നിങ്ങളെ വ്യത്യസ്ത വർഗങ്ങളാക്കിയത്, അല്ലാതെ പരസ്പരം അടിച്ചമർത്താനല്ല എന്ന് ഖുർആൻ ഓർമ്മിപ്പിക്കുന്നു. എന്തുകൊണ്ടാണ് ലക്ഷക്കണക്കിന് ആൾക്കാർ ഇസ്ലാം സ്വീകരിക്കുന്നത് ലോകത്ത് എമ്പാടും? കാരണം നമ്മൾ ഇസ്ലാമിൽ റാസിസം അനുവദിക്കുന്നില്ല. എന്നാൽ നമ്മളെ മതത്തിൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാട് ആൾക്കാർ ഈ ഒരു റാസിസമായിട്ട് അല്ലെങ്കിൽ നിറത്തിൻ്റെ വർണ്ണ വിവേചനം നടത്തുന്നുണ്ട്. അപ്പോൾ മറ്റുള്ള മതങ്ങൾ നമ്മളെ എങ്ങനെയായും നോക്കിക്കാണുകയെന്നൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ ദിനം പ്രതി ഓരോരുത്തരായിട്ട് നമ്മൾ പറയുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു കുട്ടീനോട് നമ്മൾ മുഖത്ത് പറയുന്നുണ്ട് നീ കറുത്തിട്ടാണ് എന്നൊക്കെ. അറ്റ്ലീസ്റ്റ് പ്രസവിച്ച് വന്നിട്ട് ഭൂമിയിലേക്ക് ജനിച്ച് വന്നുള്ള ആ ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കിയിട്ട് പോലും ഒരുപാട് ആൾക്കാർ ആ കുട്ടി കറുത്തിട്ടാന്ന് പറയണേ ഞാൻ ഒരുപാട് കണ്ടിട്ടും കേട്ടിട്ടുണ്ട്. ഈ പറയുന്നവരുടെ മനസ്സിൽ അത്രത്തോളം ഇരുണ്ടിട്ടായതുകൊണ്ടാണ് ഒരുപാട് നമ്മൾ നിസ്കരിച്ചിട്ടൊന്നും കാര്യമില്ല അല്ലേ. നമ്മളെ മനസ്സാണ് ആദ്യം നന്നാവേണ്ടത്. ഈമാൻ വേണം നമ്മളെ മനസ്സിൽ. ഈമാനുള്ള ഒരു വ്യക്തിയും പടച്ചവനെ പേടിച്ചിട്ട് അള്ളാഹുവിനെ ഓർത്തിട്ട് ഒരിക്കലും ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യില്ല. നമ്മളെല്ലാവരും വ്യത്യസ്തരാണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. നമ്മളെ കളറും നമ്മളും ആദ്യം ഒരു വ്യത്യസ്തമാണ്. എൻ്റെ പോലെ തന്നെ ആയിരിക്കണമെന്നില്ല. അടുത്ത നമ്മൾ ഒരു ഉമ്മാക്ക് തന്നെ എത്ര കുട്ടികളുണ്ടോ അവരൊക്കെ ഒരേപോലെയാണോ? അല്ലല്ലോ. അതേപോലെ നമ്മൾ ഓരോരുത്തരും പടച്ചോൻ യൂണീക്കായിട്ടാണ് ഈ ഭൂമിയിലോട്ട് പടച്ചിട്ടുള്ളത്. നിറത്തിൻ്റെ പേരിലോ മറ്റു ഒന്നിൻ്റെ പേരിലോ നമ്മൾ ആരെയും കളിയാക്കാനോ അവഹേളിക്കാനോ നമുക്ക് പടച്ചോന് റൈറ്റ് തന്നിട്ടില്ല അല്ലേ. ഇന്നിപ്പോൾ നമ്മളൊരാളെ കളിയാക്കിയെന്ന് വെച്ചോ നിറത്തിൻ്റെ പേരിൽ, നാളെ റബ്ബ് നമുക്ക് ഒരു പരീക്ഷണം തന്നാൽ എന്ത് ചെയ്യും? നമുക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ സൗന്ദര്യത്തിൻ്റെ പുറകിലൊക്കെ പോവോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പം നമ്മൾ ചിന്തിക്കൽ നമ്മൾ അസുഖം ഒന്ന് മാറി കിട്ടിയാൽ മതി എന്നാണ്. നിറത്തിലുമൊന്നും ഒരു കാര്യമില്ല എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അള്ളാഹുവിനോട് അടുക്കാനും അള്ളാഹുവിന് വേണ്ടത് നമ്മളെ ഇബാദത്താണ്. അല്ല നമ്മൾ സൗന്ദര്യമൊന്നും നോക്കിയിട്ട് നമ്മൾ സ്വർഗത്തിലും നരകത്തിലൊന്നും കയറ്റൊന്നുമില്ല. നമുക്ക് വേണ്ടിയത് ഹൃദയശുദ്ധിയാണ്. അതുള്ളവനെ മാത്രമാണ് അള്ളാഹ് സ്വീകരിക്കുകയുള്ളൂ. വംശീയതയിലേക്ക് ആളുകളെ ക്ഷണിക്കുന്നവരും അതിനുവേണ്ടി പോരാടുന്നവരും അതിനുവേണ്ടി മരിക്കുന്നവരും നമ്മിൽപ്പെട്ടവനല്ല ഒരു കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത് നിങ്ങളോട്. എനിക്ക് നിൻ്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ല എന്ന് പറയണമെങ്കിൽ നമ്മളവിടെ കടിച്ചു തൂങ്ങി നിൽക്കണതിൽ ഒരു അർത്ഥമില്ല. നമുക്ക് അർഹിച്ചവരല്ല എന്നുണ്ടെങ്കിൽ അത് അത് നമ്മളിൽ നിന്ന് പോകുന്നതാണ് നല്ലത് അല്ലേ. നമുക്ക് അള്ളാഹ് നല്ലത് തരാൻ വിചാരിച്ചിട്ടുണ്ടാവും. ഈ ഒരു സഹോദരൻ്റെ മരണത്തിന് നല്ല ഖേദമുണ്ട്. ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ലാത്തതും കൂടിയാണ് ആത്മഹത്യം എന്ന് പറയുന്നത്.
നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അള്ളാഹുവിനോട് നമ്മൾ പറയുക. നമ്മുടെ സങ്കടം മുഴുവൻ നമ്മളൊരു സ്ഥലത്തിരുന്നിട്ട് അള്ളാഹുവിനോട് പറയുക. ഖുർആൻ എടുത്തിട്ട് തഫ്സീർ എടുത്ത് നോക്കുക. നമ്മളെല്ലാവർക്കും എന്നും സന്തോഷമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? ഒരു ദിവസം സന്തോഷം, ഒരു ദിവസം സങ്കടം, അങ്ങനെയാണ് നമ്മൾ ഗ്രാഫ് അള്ളാഹ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മളത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഓരോ ദിവസവും എന്താ പറയുക നമ്മൾ ജീവിക്കാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, എനിക്കിത്ര പറയാനുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.